ഇന്ന് നമ്മൾ വളരെ ടേസ്റ്റി ആയിട്ടൊരു വെറൈറ്റി മുട്ടക്കറിയും അതുപോലെ തന്നെ ഈസി വെജിറ്റബിൾ ഫ്രൈഡ് റൈസുമാണ് കേട്ടോ. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ലാതെ വളരെ ടേസ്റ്റി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്ന ഫ്രൈഡ് റൈസാണ്. ഇതുപോലെയുള്ള ചെറിയ ടിപ്സൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും വീട്ടിലുണ്ടാക്കിയെടുക്കാം കേട്ടോ ഫ്രൈഡ് റൈസ്. അപ്പോൾ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ നമുക്ക് രണ്ട് കപ്പോളം ബസ്മതി റൈസാണ് വേണ്ടത് കേട്ടോ. ഇത് നന്നായിട്ട് രണ്ട് മൂന്ന് തവണ കഴുകിയെടുത്തതിന് ശേഷം വെള്ളത്തിലിട്ട് വെക്കണം. ഒരു അഞ്ച് മിനിറ്റെങ്കിലും വെള്ളത്തിലിട്ട് വെക്കണം, നന്നായിട്ട് കുതിർന്ന് വരണം കേട്ടോ. അപ്പോൾ നമ്മൾ റൈസ് ഉണ്ടാക്കുന്നതിന് മുന്നേ വെള്ളം വാർത്ത് കളയണം. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് വെള്ളം ഏതാണ്ട് ഒരു അഞ്ച് കപ്പോളം വെള്ളം തിളയ്ക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു സ്പൂൺ നിറയെ ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ നല്ലോണം കുതിരാൻ വേണ്ടി വെച്ചിരുന്ന ബസ്മതി റൈസ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു മുക്കാൽ ഭാഗത്തോളം വേഗമായി കഴിഞ്ഞാൽ ഇതാ ഇതുപോലെ ഇതിങ്ങനെ നൂഡിൽസ് പോലെ ഇരിക്കും കണ്ടോ. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ ആ ഒരു കറക്റ്റ് അളവ് അറിയണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഇരിക്കുന്നു കേട്ടോ. ഇതൊന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. മുക്കാൽ ഭാഗത്തോളം മാത്രമേ വേഗാവൂ. എന്നിട്ട് നമുക്ക് ഇതൊരു അരിപ്പ പാത്രത്തിലേക്ക് കോരി മാറ്റാം കേട്ടോ. അപ്പോൾ നമ്മുടെ റൈസ് റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനിവിടെ എടുത്തിരിക്കുന്നത് അരമുറി സവാളയും ഒരു രണ്ട് മൂന്ന് സ്പ്രിങ് ഓണിയനാണ് കേട്ടോ. സ്പ്രിങ് ഓണിയൻ നമുക്ക് മാർക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടും. ഒരു പത്തിരുപത്തഞ്ച് അല്ലി വെളുത്തുള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് ക്യാപ്സിക്കം രണ്ടെണ്ണം, കോളിഫ്ലവർ ഒരു കോളിഫ്ലവറിൻ്റെ പകുതി, രണ്ട് ക്യാരറ്റ്, ബീൻസ് ബീൻസ് ഒരു പത്ത് പന്ത്രണ്ട് എണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ചിങ്ങനെ നല്ല വായവട്ടമുള്ള ചട്ടിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇതിലേക്ക് നാല് ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിലും നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ശരിക്കും തട്ടുകടകളിലൊക്കെ കിട്ടുന്ന റൈസ് ഫ്രൈഡ് റൈസൊക്കെ ഇതുപോലെയുള്ള ചട്ടിയിലാണ് ഉണ്ടാക്കിയെടുക്കാറ്, നല്ല വായവട്ടമുള്ള വലിയ ചട്ടിയിൽ. അപ്പോൾ ഇത് വെളുത്തുള്ളി ഒന്ന് ചെറുതായിട്ടൊന്നിങ്ങനെ ആയി വരുമ്പോൾ നമ്മൾക്ക് ഈ ഒരു സവാള സ്പ്രിങ് ഓണിയനും കൂടെയുള്ള ഈ കൂട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. സ്പ്രിങ് ഓണിയൻ നമുക്ക് ഇഷ്ടമുള്ള അത്ര എടുക്കാം. അതിൻ്റെ ആ ഒരു തണ്ടിൻ്റെ ഭാഗമല്ലാതെ താഴെ ഭാഗം ഉണ്ടല്ലോ ഓണിയനുള്ള ആ ഭാഗമാണ് കേട്ടോ ഞാൻ കൂടുതൽ എടുത്തിട്ടുള്ളത്. ബാക്കി അതിൻ്റെ ഇലയൊക്കെ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ വെജിറ്റബിൾ ഫുള്ളായിട്ടും ഇട്ട് കൊടുക്കണം. ക്യാപ്സിക്കം, ക്യാരറ്റ്, ബീൻസ്, കോളിഫ്ലവർ, നമുക്ക് ഇഷ്ടമുള്ള പച്ചക്കറികൾ ഇതിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഇത്രയേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. നമ്മുടെ ക്വാണ്ടിറ്റിയൊക്കെ കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഇതുണ്ടാക്കിയെടുക്കുമ്പോൾ നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വേണം ചെയ്തെടുക്കാൻ. ഇനി ഇതിലേക്ക് ഈ വെജിറ്റബിളിന് ആവശ്യമായിട്ടുള്ള ഒരു അര സ്പൂണോളം ഉപ്പ് ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നോക്കിയിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് ഒരുപാട് ഇങ്ങനെ വെന്ത് കളറ് മാറുമൊന്നും വേണ്ട. നമ്മൾ സാധാരണ ഫ്രൈഡ് റൈസൊക്കെ കഴിക്കുമ്പോൾ ഒരു മുക്കാൽ ഭാഗം മാത്രമേ ഇത് വെന്തിട്ടുണ്ടാവുള്ളൂ. പക്ഷെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മളിതിൽ ഒരുപാട് സോസൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല, വളരെ കുറച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഒറ്റ ഒരു സോസ് മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇത് ഒന്ന് രണ്ട് തവണ ഈ ഒരു രീതിയിൽ തന്നെ ഇളക്കിയെടുക്കണം കേട്ടോ. ശരിക്കും ക്യാരറ്റും അതുപോലെ തന്നെ ബീൻസും നമുക്ക് ഒന്നും നന്നായിട്ട് വേകേണ്ടതുണ്ട് കേട്ടോ. അടച്ചു വെക്കുന്ന ഒന്നും ചെയ്യുന്നില്ല. ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടാറുണ്ട് കേട്ടോ. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഇളക്കി കൊടുക്കുമ്പോൾ അത് ചട്ടിയുടെ അടിക്കനം നോക്കിയിട്ട് തീ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക. ഇനി ഇതിലേക്ക് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് ഒരു ടേബിൾ സ്പൂണോളം സോയ സോസും ഒരു മുക്കാൽ സ്പൂണോളം പെപ്പർ പൗഡറാണ് കേട്ടോ. കുരുമുളക് പൊടിച്ച് വെച്ചതാണ്. ഇത്രയും നമ്മൾ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇത് തന്നെ നമുക്ക് നല്ലൊരു മണം ഉണ്ടാവും കേട്ടോ ഈ വെജിറ്റബിളിന്. സോയ സോസ് എപ്പോഴും ഈ ഫ്രൈഡ് റൈസിൽ കുറച്ചെങ്കിലും ചേർത്ത് കൊടുക്കണം, എന്നാലാണ് ആ വ്യത്യാസം മനസ്സിലാവുള്ളൂ. ഇതിൽ ഞാൻ ചില്ലി സോസ് ചേർത്തിട്ടില്ല, അജിനോമോട്ടോ ചേർത്തിട്ടില്ല. ഇത് നമുക്ക് കുട്ടികൾക്ക് സ്കൂളിൽ കൊടുത്തു വിടാനും വളരെ നല്ലതാണ് കേട്ടോ. എഗ്ഗ് ചേർത്തിട്ടില്ല, ചിക്കനൊന്നും ചേർത്തിട്ടില്ല. വെജിറ്റേറിയൻസിനും നോൺ വെജിറ്റേറിയൻസിനും ഒക്കെ പറ്റുന്ന ഒരു രീതിയിലാണ് അത് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇതിൽ ഉപ്പ് കുറച്ച് കുറവുണ്ട്. അപ്പോൾ ഞാനൊരു അര സ്പൂണോളം ഉപ്പും കൂടെ ഇതിലേക്ക് കൂടുതൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ വെജിറ്റബിളിൻ്റെ ഉള്ളിലൊക്കെ നല്ലോണം ഉപ്പ് പിടിക്കണം, എന്നാലാണ് നമ്മളിതെല്ലാം കൂടെ ഒരുമിച്ച് കഴിക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നമ്മൾ സാധാരണ റെസ്റ്റോറൻറ്റിലൊക്കെ കണ്ടുവരുന്നത് നല്ല വലിയ തവയിലിങ്ങനെ ഇങ്ങനെ നന്നായിട്ട് എപ്പോഴും ഇളക്കി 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 എടുക്കുന്നതാണ് ഈ ഫ്രൈഡ് റൈസ്. വീട്ടിലുണ്ടാക്കുമ്പോൾ ഇതുപോലെ ചെയ്തെടുത്താൽ മതി. ഇതിപ്പോൾ വെജിറ്റബിളൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് ഞാൻ നേരത്തെ ചോറ് വാർത്ത് വെച്ചിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. ഇത് മുഴുവനായിട്ട് നമുക്ക് ഈ ഒരു ചട്ടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ചട്ടിയിൽ വെജിറ്റബിൾ വെന്തിട്ട് ചോറിട്ട് കൊടുക്കുമ്പോൾ ഇത് കുറച്ചും കൂടെ വലിയ പാത്രങ്ങളാണ് നമ്മൾ വെച്ചിട്ടുള്ളതെന്നുണ്ടെങ്കിൽ ഒരിക്കലും ചട്ടുകം വെച്ചിട്ട് ഇളക്കി കൊടുക്കരുത് കേട്ടോ. ഇതിങ്ങനെ രണ്ട് ഭാഗവും ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് കുടഞ്ഞു കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇവിടെ ചട്ടി നിറയുണ്ട് നമ്മൾ ഈ റൈസ് ഇട്ട് കഴിഞ്ഞപ്പോൾ. അപ്പോൾ ഇങ്ങനെ പ്രത്യേകിച്ച് സ്റ്റീലിൻ്റെ ഏത് തവയാണെങ്കിലും ആ തവ കൊണ്ട് ഇളക്കി കൊടുക്കുമ്പോൾ ഈ റൈസ് ഇങ്ങനെ പൊട്ടി വരും. ഇതൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ഫ്രൈഡ് റൈസ് വീട്ടിലുണ്ടാക്കിയെടുക്കാം. ഇതിപ്പോൾ ഞാനിപ്പോൾ മരത്തിൻ്റെ ഒരു തവയാണ് ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ. എനിക്ക് ഈ ഇത്രയും ക്വാണ്ടിറ്റി ഉള്ളത് കൊണ്ട് തന്നെ ഇതിങ്ങനെ കടായി എടുത്തിട്ട് ഇങ്ങനെ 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 ചുറ്റിക്കാൻ പറ്റില്ല. അതിങ്ങനെ ചേർന്ന പോലെ ചെയ്തെടുത്തു കഴിഞ്ഞാൽ ഒട്ടും തന്നെ ഈ റൈസ് പൊട്ടിപ്പോവാതെ ഈ വെജിറ്റബിൾസും ഈ റൈസും കൂടെ മിക്സായിട്ട് കിട്ടും. നമ്മളിപ്പോൾ ഒരുപാടിങ്ങനെ റൈസ് പൊട്ടുന്ന രീതിയിൽ ഇളക്കുന്നില്ലെങ്കിലും ഇത്ര സൗകര്യം നമ്മൾക്ക് നോൺ സ്റ്റിക്കിൻ്റെ വലിയ പാത്രമൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഈസി ആയിട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതാ റൈസ് നന്നായിട്ട് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. ഇനി നമ്മൾക്കിതിൽ ചേർത്ത് കൊടുക്കാനുള്ളത് ഇത് ഞാനിവിടെ ചേർക്കുന്നത് നേരത്തെ നമ്മൾ സ്പ്രിങ് ഓണിയൻ്റെ ആ താഴെ ഭാഗം ചേർത്ത് കൊടുത്തിട്ടില്ലേ, അതിൻ്റെ ഇലയാണ് കേട്ടോ. സ്പ്രിങ് ഓണിയൻ എന്ന് പറഞ്ഞാൽ മാർക്കറ്റിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അതുപോലെ തന്നെ ഒരു രണ്ട് പിടിയോളം തന്നെ മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ എത്ര പൈസ കൊടുത്തിട്ട് നമ്മൾ ഫ്രൈഡ് റൈസ് ഓർഡർ ചെയ്താലും ഇത്രയൊന്നും വെജിറ്റബിൾസ് ഒന്നും അതിൽ കാണില്ല കേട്ടോ. അപ്പോൾ എഗ്ഗൊന്നും ചേർക്കാതെ തന്നെ, മുട്ടയൊന്നും ഇല്ലാതെ, ഒരുപാട് സോസൊന്നും ചേർക്കാതെ വളരെ പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ഫ്രൈഡ് റൈസ് വീട്ടിലുണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊക്കെ ഇളക്കി കൊടുക്കുമ്പോൾ നമ്മൾ ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്രൈഡ് റൈസ് റെഡി ആയിട്ടുണ്ട്. ഇതിപ്പോൾ ഇങ്ങനെ കുടഞ്ഞിടുമ്പോൾ കണ്ടില്ലേ, ഇതുപോലെ വേണം. കാണാൻ നല്ല ഭംഗിയാണ്. ഒട്ടുമിക്ക കുട്ടികൾക്കും ഇഷ്ടമാവണ ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഇനി സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ റൈസിനെ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതിൽ പ്രത്യേകിച്ച് കറികളൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് ഫ്രൈഡ് റൈസ്. ചിക്കൻ ആണെങ്കിലും വെജ് ആണെങ്കിലും എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു ഐറ്റം കൂടിയാണ് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇതിനോടൊപ്പം നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത് വ്യത്യസ്തമായിട്ടൊരു എഗ്ഗ് മസാലയാണ് കേട്ടോ. അപ്പോൾ ഈ മസാല ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു നാല് സവാള അതുപോലെ ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഒരു കടായി സ്റ്റവിൽ വെച്ച് ചൂടായി വരുമ്പോൾ സൺഫ്ലവർ ഓയിൽ ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് സവാളയിട്ട് നന്നായിട്ട് ഇതിനെ വഴറ്റിയെടുക്കണം. ഇത് നമുക്ക് സ്പെഷ്യൽ ഡേ വല്ല ബർത്ത്ഡേ പാർട്ടിയോ അതുപോലെയൊക്കെ വരുമ്പോൾ നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാവുന്നതാണ്, വിരുന്നുകാരൊക്കെ വരുമ്പോൾ കേട്ടോ, അല്ലെങ്കിൽ സൺഡേയിലൊക്കെ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വഴന്ന് വരുമ്പോഴേക്കും ഞാനിവിടെ ഒരു മൂന്ന് തക്കാളി മുറിച്ച് വെച്ചിട്ടുണ്ട്. അത് മിക്സിയുടെ പൊടിക്കുന്ന ജാറിലേക്ക് ഇട്ട് കൊടുക്കണം. പിന്നെ ഒരു നാലഞ്ചോളം കാഷ്യൂനട്ടും കൂടെ ഇട്ടിട്ട് ഇതുപോലെ അരച്ചെടുക്കണം. നല്ലൊരു തിക്നെസ്സിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് അരച്ചെടുക്കുമ്പോഴേക്കും നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്ന ഈ സവാള ഉണ്ടല്ലോ, സവാള നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ചെറുതായിട്ട് ഗോൾഡൻ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ തന്നെ വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചെടുത്തത് ഒരു രണ്ട് സ്പൂണോളം ചേർത്ത് കൊടുക്കാം. ഒരു നാല് പച്ചമുളക് കീറാതെ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ സ്പൂൺ ഗരം മസാലപ്പൊടി, അര സ്പൂണോളം ഉപ്പ്. ഇത്രയും പൊടികൾ ചേർത്ത് കൊടുത്തതിന് ശേഷം ഈ പൊടികളൊക്കെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇത് മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് കേട്ടോ പൊടികളൊക്കെ വഴറ്റിയെടുക്കേണ്ടത്. ഇതിൻ്റെ കളറൊന്നും മാറാൻ പാടില്ല. എന്നാൽ ഇത് നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടുകയും വേണം. അപ്പോൾ സവാള ഈ ഒരു മസാല ഉണ്ടാക്കുമ്പോൾ സവാള നല്ല പോലെ വഴറ്റിയെടുക്കണം കേട്ടോ. നല്ല ഇഷ്ടമാവും ഇത്. നാനിൻ്റെ കൂടെ ചപ്പാത്തിയുടെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയൊരു മസാലയും കൂടിയാണ്. അപ്പോൾ ഇത് ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള ഈ തക്കാളിയും കാഷ്യൂനട്ടും കൂടി അരച്ചതും കൂടെ ഇതിൽ ചേർത്ത് കൊടുക്കാനാട്ടോ. നല്ല തിക്നെസ്സും ഉണ്ടാവും, പിന്നെ നല്ല രുചിയാണ്. ഇനി ഈ തക്കാളി ഒന്ന് ഈ മസാലയിൽ കിടന്നിട്ടൊന്ന് വെന്ത് വരേണ്ടതുണ്ട്, ഇല്ലെങ്കിൽ ഒരു പച്ച മണമാണ് കേട്ടോ എടുക്കുക. അപ്പോൾ ഞാൻ മിക്കവാറും ചിക്കനൊന്നും ഇല്ലെങ്കിൽ ഈ ഒരു രീതിയിലാണ് ഉണ്ടാക്കിയെടുക്കാറ്. ഇനി ഇതിവിടെ കിടന്നൊന്ന് ആയി വരട്ടെ. അപ്പോഴേക്കും ഞാനിവിടെ ഒരു അഞ്ച് കോഴിമുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ കോഴിമുട്ട നല്ലോണം ഇങ്ങനെ വരഞ്ഞു കൊടുക്കണേ. ഇത് വരഞ്ഞു കൊടുക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സൈഡാണ് ഞാനിങ്ങനെ വരയിട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇതിൽ മസാല പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ബാക്കിയുള്ളതൊക്കെ ഇതുപോലെ തന്നെ വരഞ്ഞു കൊടുക്കണേ. ഇത് ഉണ്ടാക്കി കഴിയുമ്പോൾ ഈ മുട്ട മസാലയ്ക്ക് നല്ലൊരു ഭംഗി കിട്ടാൻ നല്ലതാണ് ഇതുപോലെ വരഞ്ഞു കൊടുക്കുന്നത്.
അപ്പം മുട്ടയ്ക്ക് ഇതുപോലെ വരഞ്ഞെടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഞാനിത് ഭംഗിക്ക് വേണ്ടിയും കൂടിയാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്ന മസാല റെഡി ആയിട്ടുണ്ട് കേട്ടോ. മുട്ട മസാല ഉണ്ടാക്കാനുള്ള മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ഇച്ചിരി തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു അരക്കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് ചാറുകറിയാണ് വേണമെന്നുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് ഒരു കപ്പ് വരെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഇത്രയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ഇളക്കി എടുക്കുമ്പോൾ തന്നെ ഇതിങ്ങനെ തിക്കായിട്ട് വരും. നമ്മളിതിൽ സവാള നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടില്ലേ, ആ സവാളയൊക്കെ പെട്ടെന്ന് വെള്ളം ഒഴിക്കുമ്പോൾ കുറച്ചിങ്ങനെ ഒന്ന് വികസിച്ച് വരും. അപ്പോൾ നല്ല ഇങ്ങനെ തിക്കായിട്ടിരിക്കും. ഒത്തിരി ഒന്നിങ്ങനെ ഇനി ഡ്രൈ ആക്കേണ്ട കാര്യമില്ല കേട്ടോ. മുട്ട മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് പുഴുങ്ങിയ മുട്ട ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇത് ഒത്തിരി പണിയൊന്നും ഇല്ലാതെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. മുട്ട നമ്മൾ ഓരോന്നോരോന്നായിട്ട് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതിനെ നല്ലോണം ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തിട്ട് ഈ മസാലയൊക്കെ ഉണ്ടല്ലോ, നമ്മൾ ഈ വരിഞ്ഞെടുത്തിട്ടുള്ള ഈ മുട്ടയുടെ ഉള്ളിലേക്കൊക്കെ ഒന്ന് പിടിക്കുന്ന രീതിയിൽ ഇതിൻ്റെ മേളിലേക്ക് ഇതുപോലെ ഒന്നിങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം അടച്ച് വെച്ച് ഒരു മിനിറ്റ് ഒന്ന് മീഡിയം ഫ്ലെയിമിലിട്ടാൽ മതി. നമ്മുടെ പെർഫെക്റ്റ് ആയിട്ടുള്ള മുട്ട മസാല റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനിവിടെ മല്ലിയില ചേർത്ത് കൊടുക്കണം കേട്ടോ. ഒരു പിടി മല്ലിയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിനോടൊപ്പം തന്നെ നമ്മൾ ചേർത്ത് കൊടുക്കേണ്ട ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഉലുവയിലയാണ് കേട്ടോ. കസൂരി മേത്തി എന്ന് പറയില്ലേ, അതാണ് ചേർത്ത് കൊടുക്കുന്നത്. അതൊരു പിടി, ഒരു ചെറിയൊരു പിഞ്ച് ഇങ്ങനെ എടുത്ത് ചേർത്ത് കൊടുത്താൽ മതി. എല്ലാവർക്കും മാർക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ കസൂരി മേത്തി. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്ത് ആ സമയത്ത് തന്നെ ഇത് ഓഫ് ചെയ്യണം കേട്ടോ. ഇത്രയേ ഉള്ളൂ നമ്മൾ രുചികരമായിട്ടുള്ള ഫ്രൈഡ് റൈസിൻ്റെ കൂടെ ചപ്പാത്തിയുടെ കൂടെ നാനിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കോംബോ ആയിട്ടുള്ള മുട്ട മസാല, സ്പെഷ്യൽ മുട്ട മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ചിട്ട് അടച്ച് വെക്കാം കേട്ടോ. ഇത് ഇനി കുറച്ചൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണേ. ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ. ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണേ. ഇതുപോലെയുള്ള ഈസി ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.